Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ ഒരു അടിപൊളി കിടു വരാൽ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വരാലിനെ നമുക്ക് നമ്മുടെ ടാങ്കിൽ കിടക്കാണ് വരാൽ. അവിടെ നമുക്ക് പിടിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ. കമോൺ നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വരാലിന്റെ ടാങ്ക്. ഇതാ നോക്ക്, നിറയെ വരാലുണ്ട്. ആറ്റ് വരാലാണ്, നല്ല ബിഗ് സൈസാണ്. ഒരു 1-1.5 കിലോ എല്ലാം വരും. 500 700 അങ്ങനെയുള്ള റേഞ്ചിലൊക്കെ വരുന്ന വരാലുകളാണ്. ഇതാ നോക്ക്, ഇപ്പുറത്ത് കാരിയുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർഡർ വരുന്നതനുസരിച്ച് ലൈവായിട്ട് പിടിച്ച് കുക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പം നമുക്ക് ഒരു വരാലിനെ പിടിക്കണം. വരാൽ പക്കോ, that big one.
कौन सा ये था?
ആ, അങ്ങനെ നമ്മൾ വരാൽ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ വെയിറ്റ് ചെക്ക് ചെയ്യാം. Okay, bye. Wait 1,580 ഇതിന്റെ വെയിറ്റ്. ഇനി നമുക്കത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ടാവാം കുക്കിംഗ്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ വരാലുകൂട്ടം കണ്ട് പീസ് പീസായിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇനി നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങാറായി. Okay, let's start. ചേച്ചി സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
എന്തോ ഓക്കെ.
ഓക്കെ, ആദ്യം നമുക്ക് ഇതാ നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചേച്ചി അടുത്തത്?
നമുക്ക് എണ്ണ ഒഴിക്കാവേ.
എണ്ണ ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ചേച്ചി ഇടുന്നേ?
ഉലുവ ഇടുവാണേ.
ഉലുവ, then കടുക്. കടുക് അവിടെ കിടന്നങ്ങ് പൊട്ടട്ടെ. പൊട്ടി വരുമ്പോൾ അടുത്തായി നമുക്ക് ഇഞ്ചി,
ഇഞ്ചി ഇടാം, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ചെറിയുള്ളി,
ചെറിയ ഉള്ളി,
പച്ചമുളക്.
പച്ചമുളക്, കറിവേപ്പില.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടല്ലേ ചേച്ചി?
അതിന്റെ ഇനി നമുക്ക് തക്കാളി ഇടാവേ.
ഓക്കെ. തക്കാളിയുടെയും കൂടി ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ് മീൻകറിക്ക്.
ആ ഫ്ലേവർ. ആ
ഇനി പൊടി ചേർക്കാറായല്ലേ?
പൊടി ചേർക്കാവേ.
ആ ഹാ ഹാ ഹാ.
ആദ്യം മുളക് പൊടി,
മുളക് പൊടി,
സ്വല്പം മഞ്ഞൾ പൊടി,
മഞ്ഞൾപ്പൊടി. ഓക്കെ.
ഉപ്പ് കല്ലാണ് ഇടുന്നേ.
ഉപ്പ് കല്ല്.
ആ
പൊടി മൂത്തല്ലേ?
പൊടി മൂത്ത് നമുക്കിനി വെള്ളം ഒഴിക്കാവേ.
ആ, വെള്ളം ഒഴിക്കാം. ഓക്കേ.
അനു പുളി ചേർക്കുവാണേ.
അതെ, നമ്മുടെ മീൻകറിയുടെ അവിഭാജ്യ ഘടകം കൊടംപുളി. കൊടംപുളി ഇട്ട വരാല് കറി. ചേച്ചി, നമ്മുടെ ചാരം നല്ല പളപള തിളക്കുണ്ടല്ലോ.
എന്തോ? അതെ അതെ,
ഇനി നമ്മുടെ വരാലുകുട്ടനെ ഇടാറായല്ലേ?
ഇടാം ഇടാം.
വരാലുകുട്ടന്റെ മുഴുത്തൊരു തല എങ്ങനെ പീസ് പീസായിട്ടിരിക്കുന്നു. വാവ്, വരാല് കറിയും പാൽക്കപ്പയും സൂപ്പർ കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ ഈ വരാലുകുട്ടന്റെ കൂടെ നമ്മൾ അടിപൊളി പാൽക്കപ്പയുണ്ട് കേട്ടോ. രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാ. ഇനി നമുക്കിത് വാഴലയിട്ട് മൂടി വെക്കാം അല്ലേ?
അതെ.
ചേച്ചി, നമ്മുടെ വരാല് കറി പല്ല പറ്റി സെറ്റായി കാണുമായിരിക്കല്ലേ ഇപ്പൊ?
സെറ്റായിട്ടുണ്ടോ നോക്കാം.
ആഹാ, വാവ്, കണ്ടോ തിളയ്ക്കുന്ന തിള കണ്ടോ? ഇനി എന്നാ ചേച്ചി നമുക്ക് എന്നാ ചെയ്യണ്ടേ ഇനി?
നമുക്കിനി വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയും ഇടണേ.
ആ,
കുരുമുളക് നമ്മൾ ചതച്ചാണ് ഇടുന്നത്.
ചതച്ച കുരുമുളകാ അല്ലേ?
ആ ആ
ആഹാ, ഇതാണ് നമ്മുടെ വരാൽ കറിയുടെ ഹൈലൈറ്റ്, ചതച്ച കുരുമുളക്.
അതെ.
ഇനിയോ കറിവേപ്പില, ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കങ്ങ് വാങ്ങാം അല്ലേ?
ഇനി കറിവേപ്പില. ഓ അതെ.
വാ, സൂപ്പർ. നോക്ക്, ഈ വരാൽ കറിയും ഇന്ന് നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്ന ഈ പാൽക്കപ്പയുമാണ് ഇന്നത്തെ ഹൈലൈറ്റ്. ഓക്കെ, വരാൽ കറിയും പാൽക്കപ്പയും. ഇത് കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. എല്ലാവരും വന്നോളൂ കേട്ടോ, കമാൺ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. അപ്പം ഇനി നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. ബൈ.